പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ aided college, government college, self financing കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി ജി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Trial Allotment നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. Trial Allotment പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനലിലൂടെ അതിന്റെ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നാളെ Trial Allotment പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത് എഡിറ്റിംഗ് എഡിറ്റിങ്ങിനുള്ള സമയം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണി വരെയാണ്. ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും. ചിലപ്പോൾ നാളെ Trial Allotment വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി നാലാം തീയതിയാണ്. ഓക്കെ, എല്ലാവിധ എഡിറ്റിംഗും പോസിബിൾ ആണ്. ആദ്യം എന്താണ് Trial Allotment എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് പി ജിക്കാണ് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. Trial Allotment ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തുള്ള ഒരു അലോട്ട്മെന്റ് ആണ്. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടുമെന്ന് ഉറപ്പില്ല. എന്തുകൊണ്ടാ? ഇതിന് ശേഷം ട്രയൽ അലോട്ട്മെന്റിന് ശേഷം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. പല രീതിയിലുള്ള എഡിറ്റിംഗ് പലരും ചെയ്യുമ്പോൾ അലോട്ട്മെന്റുകളൊക്കെ മാറാനുള്ള സാധ്യതകളുണ്ട്. ഒരു ഭൂരിപക്ഷ അലോട്ട്മെന്റും അതുപോലെ തന്നെ ആയിരിക്കും. കുറച്ച് അലോട്ട്മെന്റുകൾ മാറ കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാറാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അതെങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ എനിക്കൊരു സ്ഥലത്ത് ട്രയലിൽ കിട്ടി, എന്നെക്കാട്ടി മാർക്കുള്ള കുറച്ച് ആളുകൾ ആ കോളേജിലേക്ക് എഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർക്കായിരിക്കും എന്റെ മുന്നേ കിട്ടുക. അപ്പൊ ഞാൻ ചിലപ്പോൾ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഇമെയിൽ I D, ഈ കാര്യങ്ങളല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും തിരുത്താവുന്നതാണ്. നിങ്ങളുടെ മാർക്ക് എൻട്രിയിലുള്ള മിസ്റ്റേക്ക്, പുതിയ മാർക്ക് റീവാലുവേഷന്റെ റിസൾട്ട് വന്ന് മാർക്ക് ആഡ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ ചേഞ്ച് ചെയ്യാം, നിലവിൽ കൊടുത്ത ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാം, എല്ലാം ഡിലീറ്റ് ചെയ്യാം, പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം. ഇതിനൊക്കെയുള്ള അവസരമുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാൽ ഇരുപത്തി എട്ടാം തീയതി, ഈ മാസം ഇരുപത്തെട്ടാം തീയതി first allotment Calicut University publish ചെയ്യും. ആ സമയത്ത് നമ്മൾ അതിന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.